എവിടെ വേണോ?
Yes sir.
തന്നോടല്ല, കൈയെടുക്കണോ. എത്ര മണിക്കാ താൻ കട തുറക്കുന്നത്?
8 മണിക്ക്.
എത്ര മണിക്ക് അടയ്ക്കും?
രാത്രി 8 മണിക്ക്.
അപ്പൊ 12 മണിക്കോ? ഈ 12 മണിക്കൂറിൽ എത്ര പേർ കടയിൽ വരും?
ഒരു 100-100 പേര് വരും സാർ.
10ഓ 100ഓ തെളിച്ച് പറ.
100.
ഇന്നലെ എങ്ങനെയായിരുന്നു?
ഉവ്വ്.
ഈ 100 പേരിൽ മുഖപരിചയം ഇല്ലാത്ത എത്ര പേർ കടയിൽ വന്നിരുന്നു?
ശ്രദ്ധിച്ചില്ല സാർ.
ബ്ലഡി റാസ്കൽ, ശ്രദ്ധിച്ചില്ലെന്ന് കണ്ണടച്ചോണ്ടാണോ കച്ചവടം നടത്തുന്നത്? വ്യവസായ പ്രമുഖനായ സൂര്യനാരായണനെ കോട്ടയത്തും കോയമ്പത്തൂരും വെച്ച് വകവരുത്താൻ ശ്രമിച്ച ബോംബ് കേസിലെ 2 പ്രതികൾ ഈ നാട്ടിൽ അഭയം തേടിയിരിക്കുകയാണ്. അവന്മാരെ പിടികൂടാതെ ഈ KK ചെട്ടിയാർക്കിനി വിശ്രമമില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിന് മാത്രമല്ല, നാട്ടുകാരായ നിങ്ങൾക്കും ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതിന് ഞാനൊട്ടും സമ്മതിക്കത്തുമില്ല. മുഖപരിചയമില്ലാത്ത ആരെ കണ്ടാലും ആ വിവരം എന്നെ അറിയിക്കണം. മനസ്സിലായോ?
മനസ്സിലായി സാർ.
ആ ഗണേശ, ജീപ്പട്. ഗുണേന്ദ്ര, ജോലി ഉണ്ടാക്കാതെ മാറാ.
CI കാലൊടിഞ്ഞ് കിടക്കുന്നത് ഇയാളുടെ നല്ല സമയം.
ആ
വിലസാൻ കിട്ടിയ ഒരു ചാൻസ് അല്ലേ?
CIയെ പേടിക്കണ്ട, പക്ഷേ SI ഈ പൊടിയൻ ചെട്ടിയാരെ പേടിക്കണം.
അതെന്താ?
ആ CIക്ക് ബുദ്ധിയുണ്ട്, ഇയാൾക്ക് ബുദ്ധിയില്ല.
ആ.
പത്രോസേട്ടാ, അയ്യോ അറിഞ്ഞോ വിശേഷം? അടി പൊരിഞ്ഞടി ഇവിടെ നമ്മുടെ കവലേലി.
എവിടെ?
ആ ആ നമ്മുടെ ഈ കവലേലി ഇപ്പൊ നടക്കുമ്പോൾ തുടങ്ങിട്ടെ.
നമ്മുടെ ഈ കവലയിലോ?
ചെറുപഴം നിങ്ങൾ ചെറുതായിരിക്കണത് നല്ലൊരു അടിയുടെ നാള് മറന്നല്ലേ?
കുടി കുടി. പിന്നെ കഴിഞ്ഞ മീനത്തിലൊരു അടി കണ്ടതാ.
എന്റെ വ്യാകുല മാതാവേ, അടി എന്ന് പറഞ്ഞാ ഇതുപോലെ ഒരു അടി നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റില്ല.
എന്തടി ഏതടി? എടാ ആര് തമ്മിലാണെന്നൊന്ന് പറ.
നമ്മൾ തമ്മില് ഇന്നും എന്റെ കയ്യിൽ കാശില്ലടോ.
കാശില്ലെന്നോ?
കാശില്ലാന്ന് പറഞ്ഞില്ലേ?
എടാ ചാർലി,
എന്താ ചേട്ടാ പ്രശ്നം?
കാശില്ലേ തരൂന്ന് പറഞ്ഞില്ലേ? ഇനി എന്നെ തൊട്ടു പോകരുത്, എല്ലാത്തെയും തട്ടിക്കളയും. എത്തപ്പാനെ കുത്തിയവനാണ് ഞാൻ.
അത് ശരി, അപ്പൊ നീയാണ് എസ്തപ്പാനെ കുത്തിയതല്ലേ? കേറടാ ജീപ്പിലോട്ട്.
അയ്യോ സാർ, അത് ഞാൻ
എന്താടാ നിന്റെ സൈക്കിളോ?
അല്ല സാർ, എന്റെ സൈക്കിള്. എന്റെ സൈക്കിളല്ല, വേറെ ആരുടെ സൈക്കിളാ?
വേറെ ആരുടെ സൈക്കിൾ നിന്റെ എങ്ങനെ വന്നു?
അതെനിക്കറിയില്ല.
അറിയില്ലെന്നോ?
അറിയാ, ഞാൻ മോഷ്ടിച്ചതാണ്.
ആഹാ, എവിടെ ജീവിക്കട്ടെ. എല്ലാരും പിരിഞ്ഞു പോവുക, ക്രമസമാധാനം പാലിക്കുക. നിർത്ത്. പിടിച്ചിറക്കിക്കൊണ്ടോ അവനെ. തന്നോട് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞു, അവനോട് വരാൻ പറഞ്ഞു.
പറയടാ, നിനക്കെങ്ങനെ അതിന് ധൈര്യം വന്നു?
ഏതിന്?
കണിമംഗലം പഞ്ചായത്തിനെ കിടുകിടാ വിറപ്പിച്ച എരുമേലി എസ്തപ്പാൻ, ഒതുക്കാൻ ചെന്ന് സിഐയുടെ കയ്യും കാലും അടിച്ചൊടിച്ച് കൊക്കയിൽ തള്ളിയ ഇരട്ട കരളൻ എസ്തപ്പാൻ, പോലീസുകാരുടെ പിടികിട്ടാ പുള്ളിയായ കൊലയാളി എസ്തപ്പാൻ. ആ എസ്തപ്പാനെ കുത്തിമലർത്താൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു ചാർലി?
ധൈര്യം വന്നില്ല സാർ, സത്യമാണ് സാർ. ഞാൻ ഈ എസ്തപ്പാനെ കണ്ടിട്ട് പോലുമില്ല.
അപ്പൊ നീ കുത്തിയത് ഇരുട്ടത്താണല്ലേ?
ഓ, ഞാൻ കുത്തിയിട്ടേ ഇല്ല സാർ.
കുത്തിയിട്ടേ ഇല്ലെന്നോ?
അതെ സാർ, ആ പറഞ്ഞതാ
അയ്യോ, നല്ലൊരു നിന്നെ പിടിച്ച എസ്തപ്പാനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഞെളിഞ്ഞ് നടക്കാമായിരുന്നു. ഒരു പ്രൊമോഷൻ ഉറപ്പായ. ഇപ്പൊ ഞാൻ ആരെ പിടിച്ചു കൊടുക്കും? അയ്യോ, സത്യം
സാർ. ആ പത്രോസിനെ നാട്ടുകാരെ വരട്ടാൻ വേണ്ടി ഞാനൊരു
പറയാൻ മേലായിരുന്നോ? ആരുടെ? വീരപ്പന്റെ.
സാർ, സൂര്യനാരായണനെ.
ആ, വരട്ടെ വരട്ടെ. പവിത്രൻ, 22 വയസ്സ്. മതി. കണിമംഗലം പഞ്ചായത്തിന്റെ ഏത് മൂല പോയി താൻ പോയില്ലേ? അടുത്ത
എനിക്കറിയില്ല. നിനക്കറിയില്ലേ? ഞങ്ങൾ എസ്തപ്പാച്ചേട്ടനെ കുത്തിയിട്ട് ഓടിയ
കൊത്തിതൂർക്ക് തെരുവിലെ
ചെന്ന് എസ്തപ്പാ സമ്മതിക്കില്ലെന്ന്.
അയ്യോ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊന്ന് പറയണ കേൾക്ക് പ്ലീസ്. ഞാനൊരു കാര്യം ഒന്ന് വന്ന് ഒരൊറ്റ സ്വകാര്യം, ഒരു ചെറിയ കാര്യം.
സ്വപ്നം കാണുന്ന ഇവിടെ ഇങ്ങനെ സൂചിച്ചിരുന്ന് ഉറങ്ങാണെങ്കിൽ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങണം.
ഞാൻ പിന്നെ എന്താ പറയടാ?
നേരം പാതിരാത്രി, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി ആലോചിക്കും.
ഓ, രാവിലെ മുതൽ ആലോചിക്കല്ലേ. ഇനി ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ.
എന്തുവഴി?
ഇവിടെ അങ്ങനെ കെട്ടിത്തൂങ്ങി ചാവാം.
എന്നാ പിന്നെ കെട്ടിത്തൂങ്ങി ചാവടാ.
ചാവൂടാ ഞാൻ.
ഹൈദരെ തമാശ പറയാനുള്ള സമയമില്ലത്. ആ കിളവനും കിളവി എപ്പോഴാ വരുന്നതെന്ന് അറിയില്ല. അതിനുമ്പോഴൊന്ന് മുങ്ങണം.
ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണമായിരുന്നു. ഒളിക്കാൻ കണ്ടൊരു സ്ഥലം.
സ്ഥലം ഒന്ന് പിടിച്ചില്ലേ?
പിടിച്ചു പിടിച്ചു.
പിന്നെ ജീവനും കൊണ്ട് അന്തം വിട്ട് ഓടുമ്പോ ഞാൻ പിന്നെ കൊടൈക്കനാലിൽ പോയി ഒളിപ്പിക്കണം. അപ്പോഴാ ബുദ്ധി വന്നുകൊണ്ട് പോലീസിന്റെ ഇടിയോളാ രക്ഷപ്പെട്ടു. ഛേ, അതിനിടയിൽ ആ കിളവനും കിളവിയും കൂടെ ജനലും വാതിലും ഒക്കെ പൂട്ടി പോകുന്നു ഞാൻ അറിഞ്ഞ.
ഛേ, വാതിൽ ചവിട്ടി പൊളിക്കാന്ന് വെച്ചാ ഒരു മുടുത്താൻ പൂട്ടല്ലേ ഇട്ട് പൊട്ടിക്കളഞ്ഞത്.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു പായും വിരിച്ചു ഇവിടെ കിടന്ന് ഉറങ്ങാം.
ആ, എന്നാ പിന്നെ നീ ഒരു പായ എടുത്തോണ്ടൊന്ന് വരി.
ഇത് നമ്മുടെ ഗോവ സാഹിബിന്റെ വീടല്ലേ? അയാൾ ഇവിടെ ഇല്ലല്ലോ. ഇവിടെ കിടന്നെങ്ങനെ ഉറങ്ങാ? അകത്തിറക്കാൻ ഒരു മാർഗം.
ഒരു മാർഗമുണ്ട്, നമുക്ക് ഓട് പൊളിച്ച് പുറത്തിറങ്ങാം.
ഓട് പൊളിച്ച് കയറാം.
ഒന്ന് അനങ്ങി വാടാ.
വരയല്ലേ? ആ ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
ആ ലൈറ്റൊക്കെ ഇട്ട് നമുക്ക് ഓപ്പൺ ആയിട്ട് ഓട് പൊളിച്ചിറങ്ങാം. മണ്ടത്തരം പറയടാ, ലൈറ്റ് ഇട്ട് ആളിൽ കാണൂലേ?
എന്നാ പിന്നെ കാലം കൊടുത്ത് കയറ്.
കാലല്ലാതെ പിന്നെ തല കൊടുത്ത് കയറുമോ?
സൂക്ഷിച്ച്, പെട്ടെന്ന് പെട്ടെന്ന്.
പതുക്കെ പറ്റൂ. എന്ത്
എന്തോന്നടേ?
ചെലന്തി വിലടാ. ഛേ, അത് പിടിച്ച് അനക്കലടാ കഴുതേ. നിന്നോടാടാ പറഞ്ഞ തെണ്ടി.
സായിപ്പ് റേഡിയോ ഓഫ് ചെയ്തിട്ടില്ല. അപ്പൊ പാട്ട് കേട്ട് കിടന്നുറങ്ങാം.
ഞാൻ താഴെ വന്ന ചവിട്ടി നിന്റെ അനക്കാതെ പിടിക്കടോ. പഴയ കെട്ടാ, തൊടും മുമ്പ് ഓടളി പോവുക.
റേഡിയോയിൽ ഏതോ നാടകം
ഈ ഓടകളൊക്കെ വളരെ ഈസിയാടാ. ആരാടാ എന്റെ തോളി ചവിട്ടിയത്?
ഇവിടെ പുല്ലെ തലയെ കൂടെ മറിഞ്ഞു വിട്ട് ആരാണെന്ന്?
എന്റെ തോളി ചവിട്ടി ആരാന്നും അതാരെന്നല്ലേ ഞാൻ ചോദിച്ചത്.
അതാര്? ഞാനല്ല.
പിന്നെ ആരാടാ?
ഇനി ഞാനായിരിക്കോ?
ആണ് നിന്റെ മാമൻ.
ആരാ?
അപ്പൊ അറിയാലോ.
സ്വിച്ചില്ല, പ്ലഗ് മാത്രമേ ഉള്ളൂ. ആ സ്വിച്ച് ഉണ്ട്.
ആ ഇട്. ആ
നീ ആരാടാ? ആരാ നീ? പറയടാ.
ഞാനാരുമാകട്ടെ, അതിനുമുമ്പ് നിങ്ങൾ ആരാണെന്ന് ഞാൻ പറയാം. പോലീസിന്റെ പിടികിട്ടാ പുള്ളികളും ബോംബ് കേസിലെ പ്രതികളുമായ പവിത്രനും ഹൈദരും ആൾതാമസമില്ലാത്ത വീട്ടിൽ ഒളിച്ചിരുന്നാൽ ഞാൻ പിടിക്കില്ല എന്ന് കരുതിയല്ലേ?
CBI CID ആയിരിക്കും.
അതെ, ഞാൻ CID തന്നെ.
അടിച്ചൊതുക്കണ ഹൈദരെ.
CID തല്ലരുത്, CID തല്ലരുത്, CID അടിക്കരുത്.
അടിച്ചു ഒടിക്കണം. ഒരു CIDയെ തട്ടാനുള്ള ഭാഗ്യം കിട്ടി.
ഞാൻ CID പോലീസും പട്ടാളമൊന്നുമല്ല. എന്നെ കയ്യേല് നിർത്താതെ കാലേല് നിർത്തു. ഞാൻ സത്യം പറയാ,
പവിത്ര, ഇവനെ ചെടിയാക്കി.
ഇല്ലെങ്കിൽ ഇത് വടിയാകും. നിക്കടാ,
ഞാൻ എല്ലാം പറയാ.
പറയടാ. ചാർലി എന്താ ഒന്നും മിണ്ടാത്ത? കഴിഞ്ഞൊക്കെ കഴിഞ്ഞു. ഇനി ഈ കുരുക്കിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്താണെന്ന് ആലോചിക്കുക.
ഒരു വഴി ഞാൻ കാണുന്നില്ല. മണ്ടനായ പൊടിയൻ ചെട്ടിയാരെ കണ്ണു വെട്ടിച്ച് കുറച്ചു നാളുകൂടി വേണമെങ്കിൽ നാട്ടിൽ കഴിയാം. അതും ആ സായിപ്പും മാഗിയാന്റെയും ഗോവയെന്ന് തിരിച്ചെത്തുന്നത് വരെ. എന്തായാലും ഒരിക്കൽ പിടിക്കപ്പെടും. കീഴടങ്ങുക, അതല്ലേ നല്ലത്?
അത് കൊള്ളാം, അത് കൊള്ളാം.
ആ,
ഈ ബുദ്ധി ഞങ്ങൾക്ക് ഇതുവരെ പോയില്ല. എടാ, കീഴടങ്ങാനാണെങ്കിൽ പിന്നെ നാടും വീടും വിട്ട് ഇങ്ങോട്ടോടി പോരണോ?
ആ ഫ്രാഡ് നേതാവിന്റെ വാക്കും കേട്ട് എടുത്തു ചാടിയതാ അബദ്ധമായത്. നമ്മളെ കൊണ്ട് ഈ വേണ്ടാത്ത പണിയൊക്കെ ചെയ്യിപ്പിച്ചിട്ട് അയാളയാളെ പാട്ടിന് പോവുകയും ചെയ്തു. ഇപ്പൊ കുരുക്കിലായത് നമ്മളാ.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വരാനുള്ളത് വഴി തങ്ങില്ല.
ആടാ
ആരാ ആരത്?
കുപ്പിയെടുത്തറിഞ്ഞു
എവിടെയാടാ?
നമസ്കാരം
ചേട്ടാ, ഇവിടെ ചാടിയ ചാവ് ചേട്ടാ.
ഇവിടെ ചാടിയ ചാവൂല, ആ പുഴയെ ചാടിയ ചാവും.
ആ, thank you, thank you, good night.
oh thank ആ ഷൈ ആ good night.
Oh Happy death.
വളരെ ഉപകാരം.
വെള്ളോ?
തന്നി തന്നി.
അയ്യോ, അവൻ ചാടാൻ പോന്നു.
എടാ ചാടല്ലേ ചാടല്ലേ,
ചാടി ചാവാൻ പോകുന്നടാ പുല്ലേ.
എടാ, നിന്റെ മലയാളത്തിലാണോ പറഞ്ഞത്?
ഇപ്പൊ തന്നെ ആവശ്യത്തിൽ അധികം കേസുണ്ട് ഞങ്ങൾക്ക്.
എന്നെ വിടാൻ, എന്നെ വിടാൻ, എനിക്ക് മരിക്കണം പ്ലീസ്.
മരിക്കണമല്ലേ നിന്നെ?
എന്നെ വിടാൻ,
ചവിട്ടിനെ എന്നോട്
വിടാനല്ല പറഞ്ഞു പ്ലീസ്, എനിക്ക് മരിക്കണം.
നിനക്ക്
അനിയന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാ ഞങ്ങൾ സോൾവ് ചെയ്യാം.
ഇല്ല, ആർക്കും സോൾവ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് മരിച്ചേ പറ്റൂ. പ്ലീസ് എന്നെ വിടാൻ.
അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ പോയി ചാവണം.
എടാ, വല്ല പ്രേമ നരേശാണോടാ?
നിന്നോട് ആരാടാ പറഞ്ഞ പ്രേമിക്കാൻ? എടാ കോപ്പയെ, അതിലും വലിയ പ്രശ്നത്തിലാണ് ഞങ്ങള്. എന്ന് വെച്ചാൽ ആത്മഹത്യയാണോ നിനക്കൊരു പോംവഴി?
എല്ലാത്തിനും പരിഹാരം നമുക്ക് ഒരുമിച്ച് കാണാം.
ആ ആ
ഇല്ലെങ്കിൽ ദൈവം കാണിച്ചു തരും. ദൈവമേ, ചെത്തപ്പാന്റെ ഗുണ്ടകള് മാറി.
എസ്തപ്പാന്റെ
ഞാനും പറയല്ലേ, ഞാനിവിടെ ഇരുന്നോളാം. എന്താ
ആ ചാർലി ഇവിടെ അങ്ങനെ കണ്ടോടാ?
ബാർലിയോ?
ബാർലി അല്ല, ചാർലി.
ഏത് ചാർലി?
എസ്തപ്പാനെ കുത്തിയ ചാർലി.
ഏത് എസ്തപ്പാൻ? ഞങ്ങൾക്കൊരു താപ്പാനെ അറിഞ്ഞൂടാ.
പിന്നെ നിനക്കൊക്കെ എന്തോ അറിയാവടാ?
അയ്യോ, ഞങ്ങൾക്ക് എസ്തപ്പാനെ അറിഞ്ഞൂടാ, മുസ്തഫാനെ അറിഞ്ഞൂടാ.
ഞങ്ങള് മട്ടാഞ്ചേരിന്ന് വന്ന മട്ടൻ കച്ചവടക്കാരാ, ഞങ്ങൾക്കൊന്നും അറിയില്ല.
വാടാ.
കൂടുതട്ടി തകർത്തോടുന്ന പുലികള്, പൂപ്പാടു പേടിച്ചൊളിച്ചോടുന്നൊരെലികള്, കിനാവു തുന്നിക്കുരുക്കിട്ടൊരു.